എന്ത്?
വെള്ളത്തിന് കുറച്ച് ചൂട് കൂടുതലുണ്ടോന്നൊരു ഡൗട്ട്.
ആ കാലൊക്കെ മടങ്ങിയതല്ല, അത്ര ചൂടൊക്കെ ആവാം.
എടാ നീ നേരെ ചൊവ്വേ വ്രതം നോക്കാതെയാണ് കേറിയത്.
ആര് പറഞ്ഞ്? നല്ല നയൻ വൺ സിക്സ് വ്രതമായിരുന്നു.
അത് ശരിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ പുലി പിടിക്കുന്നതല്ലേ.
പുലി പിടിക്കണമെങ്കിൽ ഇവന്റെ അച്ഛനാണ് പുലി പിടിക്കാനുള്ളത്.
ഹലോ അപ്പൂപ്പൻ, ഇവന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്റെയും കൂടെ അച്ഛനാണ്.
ഓ ഓ ഓ ചെല്ല മോള് ഇരിക്കണ ഞാൻ കണ്ടില്ല.
അച്ഛനെ കളിയാക്കല്ലേ കേട്ടാ. ആ അച്ഛന്റെ മോള് തന്നെ.
ഓ ശരി, ഞാൻ പറഞ്ഞു കഴിഞ്ഞെടുത്തേ.
അന്ത പോയവർ കിട്ടും.
നീ ഇതവിടെ പോയിട്ട് വരുന്നു? കുറെ നേരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്കണേ.
ചുമ്മാ.
ഉം ചുമ്മാ. അല്ല, നീ ശബരിമലയിൽ പോയിട്ട് നിന്റെ കാലിന് കുഴപ്പമൊന്നുമില്ലേ?
ഇല്ല,
എങ്ങനെ കുഴപ്പം വരും? അവള് കാരണം കിടന്ന് ഓടി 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 അവളുടെ പുറകെ ഓടി എൻ്റെ കാലിലാണ് പ്രശ്നം വന്നത്. അല്ല വല്ലാതി
ചേട്ടൻ വ്രതം പിടിക്കാത്തോണ്ടാ.
കൊച്ചിന് വരെ കാര്യം മനസ്സിലായി.
ഡീ ഉണ്ടാ ഓടിയവള്, അവൾക്കറിയാം എൻ്റെ കണത്തിന് കിട്ടുമെന്ന്.
നിങ്ങളുടെ അച്ഛനമ്മ എപ്പോഴും വരും?
അറിയൂല അപ്പൂപ്പാ, രണ്ടു മൂന്ന് ദിവസം എന്തായാലും പിടിക്കും. നേരത്തെ അപ്പൂപ്പൻ എന്തിനാ വേണ്ടി വിളിപ്പിച്ചേക്കുമല്ലേ?
അപ്പൊ എന്തെങ്കിലും കൊളാപ്രേഷൻ ഉണ്ടാക്കി പറ്റുമോ എന്തോ?
അച്ഛനാണ് എന്തെങ്കിലും കൊളാബറേഷൻ ഉണ്ടാക്കിയെങ്കിൽ അപ്പൂപ്പൻ ഒറ്റയ്ക്ക് വിളിച്ചല്ലേ ഡോസ് കൊടുക്കത്തുള്ളൂ. ഇത് അമ്മയും കൂടെ വിളിച്ച സ്ഥിതിക്ക് അച്ഛൻ ഉടായ്പൊന്നും കാണിച്ച് കാണത്തില്ല.
ആ അത് ശരിയാണ്.
ചേട്ടാ നീ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്കുന്നേ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ.
അതെ, ഇതൊക്കെ മലക്കി പോയി വന്നതിന് ശേഷം എന്തൊക്കെയോ കാര്യമായ കള്ളത്തരങ്ങളുണ്ട്.
കള്ളത്തരം മാത്രമല്ല, എന്തോ ഒളിച്ചു കളിയുണ്ട്. സത്യം പറഞ്ഞോ പാറു, എന്താ കാര്യം?
ഇത് ഭയങ്കര കഷ്ടമല്ലോ.
കഷ്ടായല്ലോ ഒന്ന്.
വിട്ടേരെ, എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ ഇത്രയും വരട്ടുമ്പത്തേനും പറയേണ്ടതാണ്, ഒന്നും ഉണ്ടാവൂല.
അതും ശരിയാ. എനിക്ക് തോന്നണതേ ഇവള് സ്കൂളിൽ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരവണ ഉണ്ണിയപ്പൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ, അത് ഇവനെങ്ങാനും എടുക്കുമെന്നുള്ള ഡൗട്ടിലാണോ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നേ?
ഓ
ഈ കാല് വയ്യാത്ത ഞാനാ
അതിന്റെ കാലിന്റെ കുഴപ്പമില്ല, കൈക്കും വായിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
ചുമ്മാ കളിക്കില്ലേ ചേച്ചി?
നിങ്ങളുടെ ഈ സംസാരം കേട്ടപ്പം എനിക്ക് തോന്നുന്നു ഇത് അടിയിൽ അവസാനിക്കുള്ളൂ. അതുകൊണ്ട് സംസാരം ഇവിടെ വെച്ചങ്ങ് നിർത്തേക്കാം.
അയ്യോ അപ്പൊ ഇവിടെ അടിയൊന്നുമില്ല, ഇത് ഇവിടുത്തെ സ്ഥിരം സംസാരമല്ലേ.
ആ നീല് പറഞ്ഞായിരുന്നു ഇവിടെ സ്ഥിരം അടിയാണെന്ന്.
നമുക്ക് നമ്മളെ പറ്റി ഇന്നൊരു മതിപ്പാണല്ലേ?
നമ്മളെ പറ്റിയല്ല, നിങ്ങളെ പറ്റി. നിന്റെയൊക്കെ സ്വഭാവത്തിന് അമ്മ ഇതും പറയും അപ്പുറവും പറയും.
ആണാ?
ആ പാപ്പ ഇനി ಬತ್ನಾತೆ ಇದ್ದಿದ್ದು ಚೂರು ದಿನ ಮೂಳೆ ಉಳ್ಳ. ಆ ಕೆಲಸ ಮಂತ ಉಂಡು ಮಸ್ತ್ ಬರ್ಪೇನು ದಿನ. I ಶಂಕರಣ್ಣ ಕೂಯ್ ನಿಕ್ಕ ನಿಕ್ಕ ಬಾ ಬಾ. ಇದ್ದಿದ್ದೆ ಏನು ಮೂಳ್ ಪಾತಿರ್ನ ಮೂಳೆ ನನ್ನ ಸುವರ್ ಒಂದು ಜನ ಬತ್ತದ. ಇದ್ದಿದ್ದೆ ಕೆಲಸ ಮಸ್ತ್ ಇತ್ತಂದ್ರೆ ಏನು ಬರ್ಪೆ ಇಲ್ಲಗ ಆಫೀಸ್ದ ಕೆಲಸ ಮಂತ ಆಯ್ಬೇತೇನು ಬರ್ಪೆ ಪಾಪ. ಇದ್ದಿ ಪಾಪ ಏನು ಬರ್ಪೆ ಅಮ್ಮಡಲ್ಲ ಪಣ್ಲಿ ಅಂದಂದು ಹೈನ್ಲ ಒಳ್ತೊಂತೆ ಬರ್ಪೇನು. ಸರಿ ಸರಿ ಸುಖ ಪಂಡ ಅಂತೆಲ್ಲ ಜಾಗ್ರತೆ. ಆವು ಆವು.
രാമകുമാര, നീ ഫോണിൽ ആരെ ചീത്ത വിളിച്ചോണ്ടിരുന്ന?
തീത്ത വിളിച്ചല്ല അണ്ണ, അച്ഛനോട് സംസാരിച്ചാ.
പിന്നെ അച്ഛൻ്റെ അടുത്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
അണ്ണാ, അത് ഞാൻ തുളുവാണ് സംസാരിച്ചത്. വീട്ടിൽ ഞങ്ങൾ തുളു തന്നെയാണ് സംസാരിക്കുന്നത്. അയ്യ, അതൊക്കെ വിട്. അണ്ണ എവിടേക്ക് പോണ്?
ഞാൻ ഒരു ചായ കുടിക്കാൻ പോണം.
ശങ്കരണ്ണൻ ചായ കുടിക്കാൻ പോണം. ഉള്ളതാണ്
തന്നെ നിന്നാണ് ചായ കുടിക്കാനാണ് പോണത്.
സത്യമായിട്ടും?
സത്യം.
ശങ്കരണ്ണൻ ഫ്രീ അല്ലേ?
ഞാൻ ഇന്നലെ ഫ്രീ.
ആ, ഞാനും ഒന്ന് ഫ്രീ. നമുക്ക് ചായ തന്നെ ആക്കണോ? വേറെ വല്ലതും പിടിച്ചാലോ?
ആ കേറ കിട്ടിയാ കുടിക്കാം.
ഓക്കെയാണോ ശങ്കരണ്ണ?
ഓ
എന്നാ പോവാ.
അതല്ല, ഹൈമവതി അറിഞ്ഞ കുഴപ്പമാവൂലേ?
ഹൈ എറിഞ്ഞ എന്ത് കുഴപ്പം? ഒരു സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ എന്തിനാ അതിന് പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടാവില്ല.
സോഡാ നാരങ്ങയുള്ളൂ.
ആ, അണ്ണ എന്ത് വിചാരിച്ച്?
ഒന്നുമില്ല.
എന്നാ പോവാ, പോവല്ലേ?
ഓ പോവാ. സോഡാ നാരങ്ങ ഉള്ളെങ്കിൽ സോഡാ നാരങ്ങ ഉള്ള പോവാ.
ആ, അണ്ണൻ്റെ നാട്ടിൽ എന്താ പറയുക, ബോയഞ്ചി ഇല്ലേ? ആ, ബോയഞ്ചി അടിക്കാൻ നമുക്ക് പറ്റും.
ബോഞ്ചി തന്നെ.
തമ്പി, തമ്പി,
ആന്റി
ആ എവിടെ ഉണ്ടായിരുന്ന?
അവിടെ ഉണ്ടായിരുന്നു. ഷേ, ദിയയും കൂടെ വേണായിരുന്നു. അല്ല, ദിയ എവിടെ ഉണ്ടെങ്കിൽ ആന്റി മറ്റേ വിളിക്ക് വിളി വിളിക്കുമല്ലോ, ദിയാന്നും പറഞ്ഞോണ്ട്. അത് കേൾക്കാൻ നല്ല രസമാ.
കളിയാക്കാൻ തമ്പി ഒന്ന് പോന്ന്.
അയ്യോ, ഞാൻ കളിയാക്കിയതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. അത് ഭയങ്കര രസം അത് കേൾക്കാൻ.
Thank you.
Uncle എന്തിയേ?
അയ്യോ, അത് ചോദിക്കാനാണ് ഞാൻ വന്നത്. അവിടെ ഫോണിൽ മിണ്ടിക്കൂടി നിൽക്കുന്ന ആളതാ കാണുന്നില്ല, ഇങ്ങോട്ടെങ്ങനെ വന്നോന്നറിയാൻ വന്നതാ.
ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല.
ഉം.
മോനെ, നിന്റെ കാലിനെന്ത് പറ്റി?
ഓ ഒന്നും പറയണ്ട ആന്റി, ഒന്ന് ശബരിമലയ്ക്ക് പോയിട്ട് വന്നതാ.
പാറുക്കുട്ടി അവള് കിടക്കാണോ കാലുകൊണ്ട് വയ്യായിട്ട്?
എവിടെന്ന് അവള് പയറ് പോലെ ഓടി നടക്കുവാണ്. ഉം.
ആന്റി, നമ്മൾ അങ്കിളുടെ കാര്യം സംസാരിച്ചോണ്ടിരിക്കും.
ഷോ, മറന്നു മറന്നു. അത് തന്നെ അങ്കിളെ തിരക്കേ വന്നതാ, ഇങ്ങോട്ടെങ്ങനെ വന്നോന്നറിയാനായിട്ട്.
അങ്ങളെ കാണാനില്ലേ?
ഇല്ല,
അപ്പം മിക്കവാറും ശങ്കരപ്പൂപ്പൻ്റെ കൂടെ എവിടെയും പോയി കാണും.
എവിടെ പോയി? വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എവിടെ പോയി ശങ്കരപ്പൻ?
ശങ്കരപ്പൂപ്പൻ നേരത്തെ മക്കളെ ഞാൻ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി.
അയ്യോ, ചായ കുടിക്കാൻ പോയതാണോ? അതെന്നോട് പറയുന്നെങ്കിൽ ഞാൻ ആയിട്ട് എടുക്കുമായിരുന്നല്ലോ.
ആ ചായ കുടിച്ച് മടുത്തിട്ടായിരിക്കും ഇറങ്ങി പോയത്.
പോടാ പോടാ പോടാ.
അയ്യോ അയ്യോ, രണ്ട് മുഖാമുഖം നോക്കി എപ്പോഴും അടിയാണ് എൻ്റെ മക്കളെ. ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? അല്ല, അങ്കിളുടെ കാര്യം പറയും. ആ ചായ കുടിക്കാൻ തന്നെയാണോ പോയത്?
ചായ കുടിക്കാൻ തന്നെ, അതെ അപ്പൂപ്പൻ ചായ കുടിക്കാന്ന് പറഞ്ഞാണ് പോയത്. അപ്പം മിക്കവാറും അറങ്കോറങ്ങൾ ഇതേപോലെ കണ്ടു കാണും, കൊണ്ടുപോയി കാണും.
അല്ല, ചായ കുടിക്കാൻ തന്നെ ആയിരിക്കുമോ? വേറെന്തെങ്കിലും ഒപ്പിച്ചിട്ട് വരുമോ?
ഉം, അപ്പൂപ്പൻ്റെ ഒരു ചിന്തയിൽ ചായ കുടിയായിരുന്നു. പക്ഷെ ആളെണ്ണം കൂടിയ സ്ഥിതിക്ക് ചിലപ്പം തീരുമാനത്തിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാം.
മാഡം മാഡം, ബിസ്ക്കറ്റും കൊണ്ട് എങ്ങോട്ട് പോണു?
കഴിക്കാൻ
കഴിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി, അതും കൊണ്ട് എവിടെ പോവാണെന്നാണ് ചോദിച്ചത്.
ഈ വഴി ദുബായി പോവാൻ പറ്റത്തില്ലല്ലോ, റൂമിലോട്ട് പോന്നു.
അയ്യോ തമ്പി, വല്ല കാര്യം ഉണ്ടായിരുന്നോ ആ ചെറുതിന്റെ വായിന്ന്?
അഹേ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഉണ്ടല്ലോ.
ഓ തന്നെ തന്നെ വിട്.
ഉവ്വ്, നല്ല ബോണ്ടിങ്.
ആന്റി ആന്റി ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, ഞങ്ങളിങ്ങ് വന്നോളൂ.
എന്താ മോളെ?
പയ്യെ
അണ്ണ നോക്കിയിട്ട് വീഴില്ലെന്ന്.
സൂക്ഷിച്ച് നട രാമകുമാര.
അണ്ണൻ ടയേർഡാണ്, അതുകൊണ്ട് ഞാനൊന്ന് ഇരിക്കട്ടെ. ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഇല്ലെന്ന്.
രാമകുമാര, ഈ സോഡ നാരങ്ങകളെന്ന് പറഞ്ഞപ്പോ എന്റെ മൂട് മൊത്തം പോയി.
ഓ, എൻ്റെ നമ്പറായിരുന്നു അണ്ണ.
നമ്പറായിരുന്നു,
ഓ,
നമ്പറ് കൊള്ളാം.
ഇങ്ങനെ സസ്പെൻസ് വരുമ്പോഴല്ല അണ്ണ ഒരു ത്രില്ലുള്ളൂ.
അതൊക്കെ ശരി തന്നെ. ഹൈമാവതി പേടിക്കാതെ രാമകുമാര.
പേടിയൊന്നുമില്ല.
ഏ, ഹൈമ ഒന്നും വന്നില്ല.
അയ്യോ ഇവിടെ ആ
ഞാൻ ഹൈമ അറിഞ്ഞാലേ വലിയ കുഴപ്പമാവുമെന്ന് പറഞ്ഞതാണ്.
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല
എന്നിട്ടാണ് ഹൈമ എന്ന് പറഞ്ഞപ്പോ പേടിച്ചത്.
അണ്ണാ. അത് ആക്ടിങ്,
പക്ഷെ കണ്ട അങ്ങനെ പറയില്ലല്ലേ.
അതെൻ്റെ ആക്ടിങ്ങിൻ്റെ ഗുണം
ഓ അങ്ങനെ നീ എന്തിനാണ് ആക്ട് ചെയ്തത്?
അണ്ണാ. ഞാൻ പേടി പോലെ കാണിക്കുമ്പോൾ ഹൈമയ്ക്കൊരു സമാധാനവും ഒരു സുഖവും.
ഓ,
അപ്പം ഞാൻ അങ്ങോട്ട് ആക്ട് ചെയ്ത് കൊടുക്കും, അവൾ ഹാപ്പി ആയിരുന്നോട്ടെ.
സത്യത്തില് ഹൈമ ഒന്നുമല്ല.
ഇല്ലേ?
എൻ്റെ നാട്ടിലെ ഞാൻ വലിയൊരു ചട്ടമ്പിയായിരുന്നു.
ഷേ, പക്ഷെ വയസ്സായപ്പോൾ ഫീൽഡ് ഔട്ട് ആയില്ലണ്ണാ.
ആ, വീടൗട്ടായതല്ല, ആക്കിയതാണ്.
എൻ്റെ അണ്ണൻ ആരാ ഫീൽഡ് ഔട്ടാക്കിയത്? ഏതാ ഗുണ്ട?
തങ്ക
ഷേ, അങ്ങനെ ഒരു ഗുണ്ടയാ?
എന്റെ ഭാര്യ.
ആ അപ്പൊ അണ്ണനും ഭാര്യ പേടിയാണ്.
പേടിയൊന്നുമില്ല, ഞാൻ വരച്ചാൽ ആ ഭാര്യ അവളെ നിൽക്കും.
കറക്റ്റ്. എൻ്റെ കാര്യം അങ്ങനെ തന്നെ അണ്ണാ, വരച്ച ആ വരി നിൽക്കും.
പക്ഷേ ഹൈമവതി വരയ്ക്കണമല്ലേ?
ഷേ, ഞാൻ വരയ്ക്കും, ഹൈ നിൽക്കും. സത്യം അണ്ണ, വിശ്വാസമില്ലേ? എന്താ കാണിച്ചു തരാം, വാ നീ വാ, ഞാൻ ഹൈനെ വരയെ നിർത്തി കാണിച്ചു തരാം. അണ്ണ വാ.
രാമകുമാര ഇങ്ങോട്ട് പോവല്ലേ?
ഞാൻ രാമകുമാരൻ വരയ്ക്കും, ഹൈ നിൽക്കും. അണ്ണൻ്റെ ഭാര്യ അണ്ണൻ വരച്ച വരെ നിൽക്കൂലേ?
നിൽക്കും.
ആ, ഞാൻ വര വരയ്ക്കും, ഹൈ നിൽക്കും. അണ്ണൻ വാ.
രാമകുമാര,
നോ, എനിക്ക് കാണിക്കണം അണ്ണ, എനിക്ക് ചറ പറ വര വരയ്ക്കണം, അതിലെല്ലാത്തിനും ഹൈനെ നിർത്തും. അണ്ണൻ വാ, ഒരു കുഴപ്പമില്ല, നോ കുഴപ്പം, പ്രോബ്ലം നോ അണ്ണ, നോ.
രാമകുമാര, ഞാനോ വരയ്ക്കോ?
ഞാൻ വരയ്ക്കും, ഹൈ നിൽക്കും.
നിക്കണേ അവിടെ. നീ എന്താണ് എത്തി നോക്കിട്ട് പോയത്? ഏ അയ്യോ എന്താ ഉണ്ടല്ലോ ചേച്ചി, സത്യം പറയടി, എന്താണത് കള്ള ലക്ഷണം?
ഒന്നില്ല ചേച്ചി,
ഏ
എന്താ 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 ഇവിടെ
എന്താ കൊച്ചിനെ ഇരട്ടണേ?
കൊച്ചിന് കുറച്ച് വിരട്ടിന്റെ ആവശ്യമുണ്ട്.
കാര്യം പറയടി.
എടാ ഞാൻ അടുക്കളയിൽ നിങ്ങൾ വരുമായിരുന്നു.
ഉം.
ഞാൻ നോക്കുമ്പോ തന്നെ ഇവള് പുറത്തിറങ്ങി വന്നിട്ട് ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് ഓടി അകത്തോട്ട് കയറി വരുന്നു.
ഞാൻ നേരത്തെ തൊട്ട് പറയുന്നില്ലേ ഇവക്ക് എന്തോ കള്ളത്തരം ഉണ്ടെന്ന്.
ആ
എനിക്കൊരു കള്ളത്തരമില്ല.
ആ കൊച്ചു പറഞ്ഞു കേട്ടില്ലേ, വെറുതെ എല്ലാം കൂടെ കേട്ട് വരട്ടാതെ ഇറങ്ങി പോണേ.
എനിക്ക് തോന്നണതേ ക്രിസ്മസ് പരീക്ഷയുടെ പേപ്പർ കിട്ടി കാണും, മാർക്കും കുറഞ്ഞു കാണും. അത് ഒളിപ്പിക്കാനുള്ള പരിപാടിയാണെങ്കിലോ?
എക്സ്ക്യൂസ് മീ, അവക്ക് അങ്ങനെ മാർക്കൊന്നും കുറയില്ല കേട്ടാ, കാരണം അവളെ പഠിപ്പിക്കണേ ഞാനാണ്.
ആ അതുകൊണ്ടാണ് പറഞ്ഞത് മാർക്ക് കുറഞ്ഞ് കാണുമെന്ന് കേട്ടോ.
ഓണപ്പരീക്ഷയ്ക്ക് മാർക്ക് കുറവില്ലായിരുന്നല്ല, അത് കഴിഞ്ഞ് നടത്തി മിഡ് ടേമിന് മാർക്ക് കുറവില്ലല്ലോ, അപ്പൊ അതേപോലെ തന്നെ ക്രിസ്മസിന് മാർക്ക് കുറവില്ല. മാർക്ക് കുറവടി.
എല്ലാരും എന്റെ പുറകെ നടക്കാതെ നിങ്ങളുടെ കാര്യം നോക്കി പോവോ?
കണ്ട കണ്ട, അതിലേ ഒരു കള്ള ലക്ഷണം ഇല്ലേ? ഏ
എന്റെ മുഖത്ത് കള്ളത്തരമുണ്ടോ?
ആ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ.
എനിക്ക് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും ചേച്ചിയുടെ കയ്യിൽ നിന്നും കിട്ടിയതാ.
പിന്നെ അച്ഛൻ്റെ ചേച്ചിയുടെ ഒന്നും തനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഞങ്ങൾക്ക് ആർക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
എല്ലാവർക്കും കള്ള ലക്ഷണമുണ്ട്. ചേച്ചിക്കുണ്ട്, ചേട്ടനും ഉണ്ട്, ചേച്ചിക്കുണ്ട്.
എന്നാ പിന്നെ നിനക്കുണ്ട്.
എല്ലാവർക്കും ഉണ്ടെങ്കിൽ എനിക്കുണ്ട്.
എന്ത് എല്ലാരും കൂടെ പാറക്കുട്ടി വരട്ടുന്നത്? എന്തുപറ്റി? എന്താ മോനെ എന്തുപറ്റി?
എന്നെ വേട്ടാൻ നോക്കിയോ ആന്റി? ഞാൻ പക്ഷെ പേടിച്ചില്ല.
അത് വിടാ ആൻറ്റി. അങ്കിളിനെ കിട്ടിയാ?
ഇല്ലെന്നേ, റിങ് അടിക്കുന്നുണ്ട് ഫോണ് എടുക്കുന്നില്ല. ഫോണ് വിളിച്ചിട്ട്. അല്ല, ശങ്കരപ്പനെ വിളിച്ചു നോക്കിയാ?
ആ അതൊക്കെ വിളിച്ചു നോക്കി എടുക്കണമെന്നില്ല.
അതെ, ഞാൻ പോന്നു, എനിക്ക് കുറച്ച് പണിയുണ്ട്.
കേശുവേ, സംതിങ് ഫിഷി.
ഏ
ഇവളെ ശരിക്കും ഒന്ന് വാച്ച് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്.
ഹലോ, ഒന്ന് നിർത്തുവോ? ശങ്കരപ്പൻ്റെ കാര്യം ഒന്ന് പറയും, എന്തായി?
ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി, ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ അപ്പൂപ്പൻ എടുത്തില്ല.
ഇപ്പൊ എന്താ എന്തായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരിക. വരട്ടെ, വരുമ്പോ ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇന്നവര് വരുമെന്ന് തോന്നുന്നില്ല. അവര് കറങ്ങി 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 നടക്കുമായിരിക്കും.
ആ കറങ്ങി കറങ്ങി നടന്നോട്ടെ, എന്തായാലും വീട്ടിൽ വരണമല്ലോ. അല്ലാണ്ട് റോട്ടൊന്നും കിടക്കാൻ പറ്റില്ലല്ലോ. വീട്ടിൽ വരട്ടെ, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം.
ഉം ഉം നിങ്ങൾ എവിടെ പോണെന്ന് വാ
വരാനേ. ആ
ഇവിടെ നിക്ക്. ഇപ്പൊ കണ്ടോ, ഹൈനെ വരച്ച വരെ ഞാൻ നിർത്തുന്നു വയ്ക്കാം. ഹൈ എടി ഹൈമാവതി, എടി ഹൈ. ഇവിടെ പേടിച്ച് വിറച്ചിരിക്കണത് തോന്നുന്നു, വരില്ല. അണ്ണ നോക്കിയോ, വരച്ച വരയിൽ ഹൈനെ നിർത്തും.
വരത്തില്ലല്ലേ, പിന്നെ അവിടെ നിർത്താൻ
അത് പോയിന്റ്. അണ്ണാ
തെളിയുന്നില്ലല്ലേ?
പാറയില്ലണ്ണാ, കാല് വെച്ച് വരച്ചു നോക്കിയാലോ?
കാലേറ്റ് ഇറക്കാനേ വിരലിന്റെ തൊലി അടരും.
ആ അതും കറക്റ്റ്. ഇവള് വരുന്നില്ലല്ലോ.
എടി ഹായ് ഇപ്പൊ വരും.
രാമകുമാരൻ പറഞ്ഞ പോലെ പേടിച്ചിരിക്കുകയായിരിക്കും.
ഇപ്പൊ മനസ്സിലായോ ശങ്കരന് വിശ്വാസായ?
ഓ, ഇപ്പൊ വിശ്വാസായി.
ആ
പിന്നെ പിള്ളേരവിടെ തനിച്ചേ ഉള്ളൂ.
ആ ഓ
ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടാ.
ഓ അതെ, എൻ്റെ മോളോട് ഞാൻ തിരക്കിന്ന് പറ.
ആ
ആ ആ
ഓ, അതാ രാമകുമാരാ,
ഓ
നിന്റെ ഭാര്യ കതുറക്കാത്തോണ്ട് നീ ഒരു കാര്യം ചെയ്, കുറച്ചു നേരം അവിടെ ചെന്നിരിക്കാം.
ആ
ബാ ബാ.
വേണ്ടണ, ബാത്റൂമിലായിരിക്കും. ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും. അണ്ണം പോ.
അപ്പൊ ഞാൻ പോട്ടാ.
ഓ
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ
ഞാൻ വിളിക്കാം.
വിളിക്കണ്ട, ഞാൻ ചെന്നുറങ്ങ കിടന്ന് ഉറങ്ങും.
ആ എന്നാ അണ്ണം പോയി ഉറങ്ങും.
ആ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ, നോക്കി പോണം.
ഓ, അതൊക്കെ ഞാൻ നോക്കി പൊയ്ക്കോളാം.
ആ വിളുന്തത് വായ തുറക്കത്ത്. ഹൈ തുറക്കണേ വായല്.
പട്ടിക്കാട പട്ടണമാ രണ്ടും കേട്ടാൽ ലക്ഷണമ്മ, ആട്ടം പാത്ത് നോട്ടം പാത്ത് ആളെ മുഴുവി കട്ടനുമ്മ. പട്ടിക്കാട പട്ടണമ്മ രണ്ടും കെട്ട ലക്ഷണമ്മ.
ആഹാ, നല്ല കോലം.
പട്ടിക്ക
അപ്പൂപ്പ,
മക്കളെ, നീ ഇവിടെ ഉണ്ടായിരുന്ന?
ആ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൂപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നല്ലേ?
ആ,
ആ കണ്ടേ കണ്ടേ,
നീ എങ്ങനെ കണ്ട്?
ഞാൻ ദാ ഇങ്ങനെ കണ്ടേ.
മക്കളെ,
ആ
അപ്പൂന് ഒട്ടും വയ്യടാ.
മനസ്സിലായി.
അപ്പൂപ്പ, രാംകുമാർ അങ്കിളുടെയും കൂട്ടിയാണോ പോയത്?
ആ അല്ല, രാമകുമാരൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
പിന്നെ
ഞങ്ങളെ നോക്കാനല്ലേ അപ്പൂപ്പ അച്ഛനും അമ്മയും ഏൽപ്പിച്ചിട്ട് പോയത് അപ്പൂപ്പനെ? എന്നിട്ടാണ് ഈ പണി കാണിക്കുന്നത്.
അച്ഛ അറിഞ്ഞോണ്ടല്ലോ അപ്പൂപ്പ.
കൊല്ലും.
ആ അച്ഛൻ എന്തിനു ഞങ്ങളെ കൊല്ലണത്?
അല്ല, എന്നെ കൊല്ലും അവൻ.
ആ ബോധം ഉണ്ടപ്പോ. അപ്പൂപ്പ റാങ്കുറങ്ങളെ കൊണ്ടുപോയിട്ട് അവിടെ കളഞ്ഞാ?
അവൻ അവൻ്റെ വീട്ടിലുണ്ട്. പാവം, അവൻ ഹൈമാവതി ഇന്ന് ശരിയാക്കും.
You mean anti അങ്കിളിനെ ശരിയാക്കും ഓർ അങ്കിൾ ആന്റീനെ ശരിയാക്കും?
അതെന്ത് എന്ത് മറ്റേ malayalam ത്തിൽ പറ.
ശരി, ഇത് malayalam അല്ലേ? അതായത് അപ്പൂപ്പ, ഹൈമാൻറ്റി അങ്കിളിനെ അടിക്കൂന്നാണോ ഉദ്ദേശിച്ചത്, അതോ അങ്കിള് ഹൈമാൻറ്റി അടിക്കൂന്നാണോ ഉദ്ദേശിച്ചത്?
ആ ഈ രാമകുമാരൻ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല. ഹൈമവതിയെ വരച്ച വരെ നിർത്തും.
അപ്പൂപ്പ മനസ്സിലായില്ല.
ആ മനസ്സിലായി.
ഇല്ല.
രാമകുമാരൻ ഹൈമാരെ മുമ്പ് പേടി അഭിനയിക്കല്ലേ?
അങ്ങനെ റാം പറഞ്ഞോ?
ആ അതെ, ഹൈമവതി ഇവിടെ നിൽക്കുകയായിരുന്ന കുറച്ച് നേരമായ വന്നിട്ട്.
ആന്റി വന്നിട്ട് കുറച്ചു നേരമായി. അപ്പം ബാക്കി പറ.
അയ്യോ പാപം, നിങ്ങളെ കുറിച്ചൊക്കെ നല്ല നല്ല അഭിപ്രായമല്ലേ രാംകുമാറിന്.
റാം കുടിച്ചോ?
ഞാൻ രാമല്ല, ശങ്കരണ്ണൻ. ഹൈമവതി പിറ്റാണ്.
അപ്പൂപ്പ, അപ്പൂപ്പൻ എന്തൊക്കെയാ പറയണേ?
അയ്യോ, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ.
റാം കുടിച്ചോന്ന്
കുടിച്ചെന്നാണ് തോന്നണത്.
തോന്നണെന്നാ? അപ്പൊ ഉറപ്പൊന്നുമില്ല.
അപ്പൂപ്പ, റാമാണോ പറഞ്ഞത് എന്നെ വരച്ച വരെ നിർത്തൂന്ന്?
അങ്ങനെ എന്തോ ഒരു കാര്യം പറയും പോലെ തോന്നി.
ഓ, അപ്പൊ അങ്ങനെ എന്തോ ഒരു കാര്യം പറഞ്ഞല്ലേ, ബാക്കി ഞാൻ റാമിനോട് ചോദിച്ചോളാം.
എന്നാലും അപ്പൂപ്പ, അപ്പൂപ്പൻ എന്ത് പണിയാ കാണിക്കുന്നേ?
എൻ്റെ മക്കളെ, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞാൻ ചായ കുടിക്കാൻ പോയതാണ്. ഈ രാമകുമാരനാണ് എന്നെ വലിച്ചിട്ട് അങ്ങ് മാറിക്കൊണ്ടുപോയത്.
അപ്പൂപ്പ ഇല്ലാത്തത് പറയല്ലേ ഏട്ടാ, അങ്കിൾ അങ്ങനൊന്നും ചെയ്യൂല.
എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് ക്യൂ നിന്ന് സാധനം മാറ്റിയ അല്ലാതെ ബാറിൽ പോയി ഇരുന്ന് അടിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും ഈ ശങ്കര അപ്പൂപ്പനില്ല.
ഇല്ല, ഒരു കണക്കിന് അതും ശരിയാണ്.
അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് ബാറിൽ പോയി അടിക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടാ ഇല്ല. എന്തോ വിഷമ രാമകുമാരന് പറയാ ഉണ്ടെന്ന് പറഞ്ഞാണ് എന്നെ വലിച്ചിട്ട് അങ്ങ് കൊണ്ടുപോയത്.
എന്നിട്ട് രാമകുമാരൻ വിഷമം പറഞ്ഞാ?
ഇല്ല, രാമകുമാരന് വിഷമമൊന്നുമില്ല.
അതുകൊണ്ടൊന്നും പറഞ്ഞില്ല അല്ലേ?
ആ ആ
അയ്യോ, എന്നാ കേട്ടോ, കുറച്ച് കഴിഞ്ഞ് രാമകുമാരൻ അപ്പൂപ്പനെ കാണാൻ വേണ്ടി വരും, അപ്പ വിഷമം പറയും.
ആന്റി, അങ്കിളൊന്നും ചെയ്യാനൊന്നും നിൽക്കൊന്നും വേണ്ട ആന്റി.
അത് തന്നെ ആൻറ്റി, അങ്കിള് ഈ വെള്ളം അടിച്ചാൽ അത്ര ബോറൊന്നും ആവൂല.
അതെ ഹൈമാവതി, പാപം പോട്ടെ.
അതെ ആന്റി, ഈ മദ്യപിച്ച് വഴക്കുണ്ടാക്കാതെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്.
ഉം, മതിയല്ലോ, അങ്കിളിനെ വക്കാലത്ത് പിടിച്ചോ. അപ്പൊ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞോണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കുന്നില്ല. എന്നാ ഞാൻ അങ്ങോട്ട് പോവാം.
ആ ആന്റി ഒറ്റയ്ക്ക് പോണ്ട, ഞങ്ങളും കൂടെ വരാം. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ വരുന്നതാണ് നല്ലത്.
അല്ല, ഞാൻ വരാം.
എങ്ങോട്ട് വന്നെന്ന് അവിടെ ഇരുന്നാ ഞങ്ങൾ പോയിട്ട് വന്നോളാം.
ഉം, പോവാം.
പോ ആൻറ്റി.
പോവാ.
ഒപ്പിച്ചൊന്നും പോരാ.
ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയിട്ട് വാ.
ഓ എന്നാ പിന്നെ പാറു അപ്പൂപ്പന് കാവലായിട്ട് നില്ലേ.
ഹൈ, തുടക്കടി വാതില് തുറക്കാനല്ലേ പറഞ്ഞ്? എത്ര നേരം നീ പേടിച്ച് അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കാം, ഒന്ന് കാണട്ടെ. ഏ,
ചില സമയത്ത് സൈലന്റ് ആയിട്ടിരിക്കൂല ആന്റി.
തുറക്കടി വാതില്, തുറക്കാനാ പറഞ്ഞ. ഹൈ, ഇവൾക്ക് ചെവി കേക്കണ്ടായ. ഹൈ, അവിടെ ഒരു വര വരച്ചിട്ടുണ്ട്, ആ വരയിൽ വന്ന് നിക്കടി.
ചുമ്മാതെ ആന്റി, വെറുതെ കാര്യമാക്കണ്ട.
ചില നേരത്ത് നിന്റെ ഷോ ഉണ്ടല്ലോ, അത് എന്നേക്ക് മാറ്റി ഞാൻ നിർത്തും.
എന്നാ നിങ്ങൾ നിർത്തുക.
നീ അകത്തായിരുന്നില്ല, നീ അങ്ങനെ പുറത്തു വന്നു.
നിങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ ഷോ നിർത്തുന്ന, എന്റെ ഏത് ഷോ നിങ്ങൾ നിർത്തും?
പിള്ളേര് നോക്കണം, പിള്ളേര് നോക്കണം.
അയ്യോ, പിള്ളേർക്ക് അറിയാത്തയാണല്ലോ. പിള്ളേരൊക്കെ അറിയട്ടെ നിങ്ങളുടെ തനി സ്വഭാവം.
പിള്ളേരുടെ മുമ്പിൽ നിങ്ങൾ സംസാരിക്കരുത്.
നിങ്ങൾക്ക് പറയാം, ഞാൻ സംസാരിക്കാൻ പാടില്ല അല്ലേ? എന്റെ എന്ത് ഷോ നിർത്തും നിങ്ങൾ പറയുക, ഇപ്പൊ അറിയണം.
I won't utter a word.
നിങ്ങൾ അകത്തേക്ക് വാ. ഉം.
ഞാൻ പൊടരൊന്നുമല്ല. നീ അകത്തേക്ക് എന്തിനാ വിളിക്കണമെന്ന് എനിക്കറിയാം. ഞാൻ അകത്ത് വരൂല, ഞാൻ അവിടെ തന്നെ നിൽക്കും.
എന്തിനാ വരാത്തത്?
ഞാൻ വരൂല, ഞാൻ അവിടെ തന്നെ നിൽക്കും. പിള്ളേരിവിടെ നിൽക്കട്ടാ.
പിള്ളേരുടെ മുന്നിൽ നിന്ന് തല്ല് വാങ്ങണോ?
നീ പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഓ അങ്ങനെ.
ആ
മക്കളെ, നിങ്ങൾ വീട്ടിൽ പോയിക്കോ, ഇവിടെ എല്ലാം ഓക്കെ, നോർമലാ. ശരി.
വേണ്ട മക്കളെ, നിങ്ങൾ അകത്ത് കയറിക്ക്, ബാ കയറി.
അയ്യോ വേണ്ട വേണ്ട മക്കളെ, നിങ്ങൾ പോയിക്കോ, അവിടെ ശങ്കരപ്പ ഒറ്റയ്ക്കാണ്.
ആ പിന്നെ ശങ്കരപ്പൂപ്പൻ ചെറിയ കുട്ടിയല്ലേ, ശങ്കരപ്പൂപ്പൻ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളും. മക്കൾ വാ, അവിടെ ഉള്ളിൽ കയറ് വാ.
നിങ്ങൾ ചെല്ല്. ഉം
അതിൽ ചെറിയൊരു ഭീഷണിയുടെ സ്ഥലമില്ലേ?
ഉണ്ട് ഉണ്ട്, നന്നായിട്ടുണ്ട്. വേഗം പോയേക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സാക്ഷി പറയേണ്ടി വരും.
എന്നാ പിന്നെ ആന്റി ഞങ്ങൾ പോട്ടെ.
ആ
അങ്കിളെ ബെസ്റ്റ് വിഷസ്.
അല്ല
ശരി അങ്കിളെ, വാ.
കേറ്. വാ.
ഞാൻ വരൂല,
വരില്ല, നിങ്ങൾ വരില്ല.
ഞാൻ വരൂല.
കേറ് കേറ്.
കടിക്കരുത്.
മിണ്ടരുത്, മിണ്ടരുത്. നീ മേലെ ചെയ്യരുത്, മിണ്ടരുത്.
ഏൻ പണ്ടത്തിനാണ് ഞാൻ ഞാൻ അമ്പുരിത്ത് ഏൻ അമ്പുരി അമ്പുരി ഞാൻ അമ്പുരി
മിണ്ടരുത്. ഇതേത് ഭാഷ?
അതങ്ങനെയാടാ, അങ്ങനെ സങ്കടം വന്നാലും ദേഷ്യം വന്നാലും സന്തോഷം വന്നാലും തുളുവേ പറയത്തുള്ളൂ.
അയ്യോ അയ്യോ.
ഉണ്ടല്ലേ, ആരെങ്കിലും കണ്ട പ്രശ്നോ.